ഈ ആഴ്ച ഒരാൾ കൂടി പുറത്തു പോകും എന്ന് തന്നെയാണ് ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊമോ കാണിക്കുന്നത്. അതിനെ കുറച്ച് പൂക്കൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിലിഷ്ടമുള്ള പൂക്കൾ എടുക്കാൻ ലാലേട്ടൻ പറയുന്നുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള പൂക്കൾ അവരെടുക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അവരുടെ ഓരോ പെട്ടി വെച്ചിട്ടുണ്ട്. പല കളറിലെ പെട്ടിയാണ്. അവരെടുത്ത പൂവിന്റെ നേരെയുള്ള പെട്ടിയുടെ മുന്നിലാണ് നിൽക്കേണ്ടത്. അതെല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരായിട്ട് പെട്ടി തുറന്ന് അത് കളർ എടുക്കുക എന്നുള്ളതാണ്. അതിനകത്തൊരു എന്തോന്നുണ്ട്, അത് പച്ച കളറാണ് കിട്ടുന്നതെങ്കിൽ അവർ ഔട്ടാകത്തില്ല. നീ ചോല കളറാണ് കിട്ടുന്നതെങ്കിൽ അവർ ഔട്ടാകും എന്ന് തന്നെയാണ് ഈ ഗെയിം എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഫ്രീതു പച്ച കളറ്, നമ്മുടെ അഭിഷേക് പച്ച കളർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സായി പച്ച കളർ എടുക്കുന്നു, ജാസ്മിൻ പച്ച കളർ എടുക്കുന്നു. അതൊക്കെയാണ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുക. ബാക്കിയുള്ളത് നോറയും ഋഷിയുമാണ്. അപ്പൊ അവർ രണ്ടുപേരുമാണ് ലാസ്റ്റ് അവരിൽ ആരെങ്കിലും ഒരാൾ പുറത്താകും എന്ന് തന്നെയാണ് പ്രൊമോയ്ക്കകത്ത് നമ്മുടെ ഏഷ്യാനെറ്റ് ഇട്ടേക്കുന്ന പ്രൊമോയ്ക്കകത്ത് മനസ്സിലാവുന്നത്. അത് ഈ സായി പച്ചക്കളർ എടുത്തത് സായി ഔട്ടാകുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. സായി നന്ദനയും വോട്ട് കുറവാണ്, നന്ദന പോയി, പക്ഷെ സായിക്കാണ് വോട്ട് കുറവ് എന്ന് പറഞ്ഞു. പിന്നെ നോറയും ഉണ്ടായിരുന്നു വോട്ട് കുറവുള്ളത്. പക്ഷെ അനൗദ്യോഗിക പോളും പ്രകാരം ഋഷിക്ക് നല്ല വോട്ടിംഗ് ശതമാനം ഉള്ളതായിട്ടാണ് അറിയുന്നത്. പ്രത്യേകിച്ച് അൻസിബയും കൂടെ ഔട്ടായപ്പോഴത്തേന് അൻസിബയുടെ വോട്ടും കൂടെ ഋഷിക്ക് കിട്ടാനുള്ള സാധ്യത എല്ലാം ഉണ്ട്. അതുപോലെ ജിൻഡോ മത്സരിക്കുന്നില്ല. ജിന്റോയുടെ വോട്ട് കിട്ടുവാണെങ്കിൽ അതും ഋഷിക്ക് ആയിരിക്കാം ഒരുപക്ഷെ കിട്ടുന്നത്. അങ്ങനെ ഋഷി ഒരു കാരണവശാലും ഔട്ടാകത്തില്ല എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നോറയും ഋഷിയും കൂടാണ് ലാസ്റ്റ് നിൽക്കുന്നത്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അൻസിബ ഔട്ടാകത്തില്ല എന്ന് പറഞ്ഞെങ്കിലും അൻസിബ ഔട്ടായി. ഇപ്പോൾ ഇതിലെന്താണ് സംഭവിക്കുന്നത്? ഋഷിയും നോറയും കൂടെ നിൽക്കുമ്പോൾ ആരൗട്ടാകും എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ടത്. അപ്പം ഋഷി ബോക്സ് തുറക്കുന്നുണ്ട്. അപ്പം ഋഷിയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരി ഉണ്ടോ? അതോ എനിക്ക് തോന്നിയതാണോ? എനിക്കറിയില്ല. പക്ഷേ നോറയുടെ മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. അതൊരു പക്ഷേ ചുമല കണ്ടത് ഔട്ടാകുന്നതിൻ്റെയും ആകാം, അല്ലെങ്കിൽ ആരെ എങ്ങനെയാണ് മുഖം തീരുമാനിക്കുന്നത് അറിയില്ല അല്ലേ? അതാണ് അവസ്ഥ. അപ്പം അല്ലെങ്കിൽ രണ്ടുപേരും ഒരുപക്ഷെ രണ്ടുപേരും ഔട്ടാകാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഇത്രയൊക്കെ ബിഗ് ബോസ് കാണിച്ചിട്ട് രണ്ടുപേരും ഔട്ടാകാതിരിക്കുമോ എനിക്കറിയില്ല. പക്ഷേ വന്നേക്കുന്ന കമന്റുകൾ മിക്കവാറും പറയുന്നത് നോറ ഔട്ടാണെങ്കിൽ ഒരു കാരണവശാലും എവിഷൻ കാണത്തില്ല, നോറയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിക്കും എന്ന് തന്നെ പലരും പറയുന്നുണ്ട്. നോറ കമന്റുകൾ പറയുന്നതാണ്. നോറ പല പ്രാവശ്യം ഔട്ടാകാൻ പോകുമ്പോഴെല്ലാം അവൾ ഡബിൾ എവിഷൻ ഉണ്ടായിട്ടില്ല, സിംഗിൾ എവിഷനേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ ആയിരിക്കും ഈ പ്രാവശ്യം എന്ന് പലരും കമൻ്റായിട്ടിടുന്നുണ്ട്.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇനിയും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഋഷിയാണ് ഔട്ടാകുന്നത്. എല്ലാം കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും ഒരുപക്ഷെ ആരും ഔട്ടാകാതെ നമ്മളെ കബളിപ്പിക്കാനുള്ള പരിപാടിയായിരിക്കാം. അല്ലെങ്കിൽ ഇതിലൊരാൾ ഔട്ടാകും. ഒരാൾ ഔട്ടാകാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. കാരണം ഇനി അധികം ദിവസങ്ങളില്ലല്ലോ.